Sarang.
റദ്ദാക്കുകയും രജിസ്ട്രാറെ പുനർനിയമനം നടത്തുകയും ചെയ്തു. ഇപ്പൊ ആ രജിസ്ട്രാർക്ക് പകരം Vice Chancellor പുതിയ ഒരു രജിസ്ട്രാറെ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ആർ എസ് എസിന്റെ ശാഖയിൽ നിന്ന് തീരുമാനിക്കുന്ന തീരുമാനമനുസരിച്ച് ഇവിടെ തോന്നിയതുപോലെ രജിസ്ട്രാറെ മാറ്റാൻ കഴിയില്ല. രജിസ്ട്രാറെ ഉൾപ്പെടെ നിയമിക്കാനുള്ള നിയമന അധികാരം ഈ സർവകലാശാലയുടെ ആക്ടും സ്റ്റാറ്റ്യൂട്ടും പരിശോധിച്ചു കഴിഞ്ഞാൽ അത് സിൻഡിക്കേറ്റിനാണ്. അപ്പൊ സിൻഡിക്കേറ്റിനെ മറികടക്കാൻ പാടില്ല എന്ന് കേരള ഹൈക്കോടതിയുടെ തന്നെ വേറെ വിധി വേറെയുണ്ട് ചില കേസുകളിൽ. അപ്പൊ എല്ലാ വിധി പ്രസ്താവങ്ങളും എല്ലാ സ്റ്റാറ്റ്യൂട്ടും ആക്ടും മറന്നുകൊണ്ട് അതിനെ ഒരു തലത്തിൽ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് അതിശക്തമായ സമരത്തിന് DYFI നേതൃത്വം കൊടുക്കും.
അത്തരത്തിലാണ് സാഹചര്യം. സർവകലാശാലയുടെ നിയമവിരുദ്ധ രീതികൾക്കെതിരെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും മറ്റ് ഇടത് സംഘടനകളും ഇപ്പോൾ എ എസ് എ ഒ എഫിന്റെ പ്രതിഷേധം സർവകലാശാല ആസ്ഥാനത്തേക്ക് വരുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുന്നത്. സംഘർഷമുഖരിതം, സമരം നിറഞ്ഞിരിക്കുകയാണ് ഈ സർവകലാശാല ആസ്ഥാനത്ത്. രാവിലെ തന്നെ എ എസ് എഫിന്റെ പ്രവർത്തകർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് ആസ്ഥാനത്തിനകത്തേക്ക് കയറിയിരുന്നു. അവിടെ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷമായിരുന്നു ഡിവൈഎഫ്ഐയുടെ മാർച്ച് യൂണിവേഴ്സിറ്റിയുടെ മുൻഭാഗത്തേക്ക് എത്തിയത്. ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. അതിനൊപ്പം തന്നെ ജലപീരങ്കി പ്രയോഗിച്ചു. ചെറിയ രീതിയിൽ ആക്രമണശക്തമായതിനു ശേഷം നേതാക്കൾ ഇവിടുന്ന് പിരിഞ്ഞു പോയതിനു ശേഷമാണ് ഇപ്പോൾ എ I എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞതിന് മുന്നത്തെ ദിവസം എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധം ആക്രമാസക്തമായിരുന്നു, സംഘർഷമുഖരിതമായിരുന്നു യൂണിവേഴ്സിറ്റി ആസ്ഥാനം. പ്രവർത്തകർ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്കും വി സിയുടെ വി സിയുടെ ഓഫീസിന് തൊട്ടടുത്ത് വരെ എത്തി മണിക്കൂറുകളോളം യൂണിവേഴ്സിറ്റി വളഞ്ഞാക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതിനുശേഷമാണ് ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എം വി ഗോവിന്ദനും അതിനുശേഷം ഡിവൈഎഫ്ഐയും എല്ലാം രംഗത്ത് വന്നത്. ഇത്തരത്തിലുള്ള ഒരു നിയമവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ ഇടതുപക്ഷം ശക്തമായ ചെറുത്തുനിൽപ്പ് ഉണ്ടാകുമെന്ന രീതിയിലാണ് നമുക്ക് നേതാക്കളും മറ്റ് പ്രവർത്തകരുമെല്ലാം നമ്മളോട് പങ്കുവച്ചത്. അത്തരത്തിലാണ് ഇപ്പോൾ നടക്കുന്ന സമരങ്ങളുമെല്ലാം. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം ആരംഭിച്ചത് ആരംഭിച്ചതിന് ശേഷം ഇതിനുശേഷം നടക്കുന്ന എ വൈ എഫിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. അത്തരത്തിൽ രാജ്ഭവനിലേക്കും ഇപ്പോൾ എസ് എഫ് ഐയുടെ മാർച്ച് ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിലൊരു സമരം ഒരു തരി പോലും പിന്നോട്ടില്ല എന്ന തരത്തിലാണ് ഇടതുപക്ഷ ഡിവൈഎഫ്ഐ ആണെങ്കിലും എസ് എഫ് ഐ ആണെങ്കിലും മറ്റ് പാർട്ടികളും മുന്നോട്ട് വെക്കുന്നത്. അതിനൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഗവർണറുടെ, അതായത് വി സിയുടെ നേതൃത്വത്തിൽ മറ്റ് നടപടികളും ഈ ഒരു രജിസ്ട്രാറെ നീട്ടിക്കൊണ്ട് പുതിയൊരു രജിസ്ട്രാറെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും ഇറങ്ങി. ഇരു കക്ഷികളും ഇരുഭാഗത്തും ശക്തമായ പോരാട്ടമായി, അതായത് നിയമവ്യവസ്ഥയെ അനു നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് വി സി നിയമനങ്ങളും മറ്റും നടത്തുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അതിനൊപ്പം തന്നെ വി സി കൃത്യമായി നിയമനങ്ങൾ രജിസ്ട്രാറെ നീക്കം ചെയ്യുന്നതിനും അകത്തേക്ക് കയറാൻ പാടില്ല എന്ന് പറയുന്നതും അതിനെ മറികടന്നുകൊണ്ട് രജിസ്ട്രാർ അകത്തേക്ക് എത്തുന്ന നാടകീയമായ രംഗങ്ങൾക്ക് കുറച്ച് ദിവസങ്ങളായി സർവകലാശാല ആസ്ഥാനം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേരള സർവകലാശാലയെ ചുറ്റിപ്പറ്റിയുള്ള ഇത്തരത്തിലുള്ള ഒരു വിവാദം ഭാരതാംബയിൽ ആരംഭിച്ച് അതിനുശേഷം സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരും, അതിനുശേഷം വിദ്യാർത്ഥി സംഘടനകളും യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള പോരടക്കം അത്തരത്തിൽ കാര്യങ്ങൾ വളരെ കൈവിട്ടു പോകുന്ന സാഹചര്യത്തിലേക്കാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലടക്കമുള്ള രജിസ്ട്രാറുമായുള്ള നിയമ പോരാട്ടത്തിലേക്കടക്കം കാര്യങ്ങൾ കടന്നിരുന്നു. അത് സിൻഡിക്കേറ്റ് ഇടപെട്ട് പരിഹരിച്ചു എന്ന് പറയുന്നു. പക്ഷേ വി സി അത് തള്ളുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ നിലവിലെ കേരള സർവകലാശാലയിലെ സാഹചര്യം.
സാരംഗ് സുധാകരൻ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരള സർവകലാശാലയിൽ അകത്ത് എസ് എഫ് ഐയും എ എസ് എഫിന്റെയും പ്രതിഷേധം, പുറത്ത് എ വൈ എഫും ഡി വൈ എഫ് ഐയും നടത്തുന്ന പ്രതിഷേധം. എവിടെയും കയറി പ്രതിഷേധിക്കാൻ കഴിയുന്നവരാണ് തങ്ങൾ എന്ന് കൂടിയാണ് നേരത്തെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞത്. ഒരു കാരണവശാലും മിനി കാപ്പനെ രജിസ്ട്രാറായി നിയമിച്ച വി സിയുടെ ഉത്തരവ് പരിഗണിക്കില്ല. മോഹൻ കുന്നുമ്മലിന്റെ